Bigbang മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് Kshema pension വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കേറെ ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ Kshema pension വിതരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിന്റെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ തുക സർക്കാർ വിതരണം ചെയ്തു വരികയാണ്. അത് ഈ മാസവും സർക്കാർ തുടരുകയാണ്. അഞ്ചു മാസത്തെ തുക കുടിശ്ശികയാണെങ്കിലും അതിൽ രണ്ടു മാസത്തെ തുക ഈ വർഷവും ശേഷിക്കുന്ന മൂന്ന് വർഷവും വിതരണം ചെയ്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതിലൊരു ഗഡു ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്ന് അറിയിപ്പുകളും എത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഒരു മാസത്തെ Kshema pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ തുകയാണ് ഇന്നു മുതൽ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് സർക്കാർ ഇപ്പോൾ ഇറക്കിയിരിക്കുകയാണ്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി പെൻഷനുകളും ലഭിക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുവാൻ പോകുന്നത്. Kshema pension മസ്റ്ററിംഗ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും ഈ തുക ലഭിക്കുന്നതായിരിക്കും. കുടിശ്ശികയുള്ള അഞ്ചു മാസത്തെ പെൻഷനിൽ ഒന്നോ രണ്ടോ മാസത്തെ പെൻഷൻ തുക കൂടി ഓണത്തോടനുബന്ധിച്ച് ഈ മാസം വിതരണം ചെയ്യുവാനും സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. അത്തരത്തിൽ വിതരണം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ Kshema pension ഗുണഭോക്താക്കൾക്ക് അത് വളരെ ആശ്വാസകരമായ നടപടിയായിരിക്കും. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഗഡു ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ പതിനഞ്ചിനുള്ളിൽ വിതരണം ചെയ്യുമെന്നും അറിയിപ്പുകൾ എത്തിയിരുന്നു. അതോടൊപ്പം കുടിശ്ശികയായിരിക്കുന്ന ഗഡുക്കളുടെ വിതരണം ഉണ്ടാകുമെന്ന സൂചനയാണ് സർക്കാർ ഇപ്പോൾ തരുന്നത്. അതിനാൽ തന്നെ ഈ ഓണം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ ആശ്വാസകരമായിരിക്കും. ഓഗസ്റ്റ് മാസത്തെ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്നു മുതൽ വിതരണം ചെയ്യുമ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ ലഭിക്കുന്നവർക്ക് ഇന്നും നാളെയുമായി തുക എത്തുന്നതായിരിക്കും. എന്നാൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ തുക എത്തുന്നവർക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞായിരിക്കും തുക എത്തുക. പെൻഷൻ അടക്കമുള്ള ചിലവുകൾക്കായി ഇന്നലെ റിസർവ് ബാങ്ക് വഴി മൂവായിരം കോടി രൂപ സർക്കാർ കടമെടുത്തിരുന്നു. പതിനഞ്ച് വർഷം തിരിച്ചടവ് കാലാവധി ആയിരം കോടിയും മുപ്പത്തിയഞ്ച് വർഷ കാലാവധിയിൽ രണ്ടായിരം കോടി രൂപയുമാണ് എടുക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച മസ്റ്ററിംഗ് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയായിരുന്നു സമയപരിധി അനുവദിച്ചിരുന്നത്. എന്നാൽ സെപ്റ്റംബർ മുപ്പത് വരെ മസ്റ്ററിംഗിന്റെ അവസാന തീയതി സർക്കാർ ദീർഘിപ്പിച്ചിരിക്കുന്നു. ഇനിയും നിരവധി പേർ മസ്റ്ററിംഗ് ചെയ്യാനുള്ളതിനാലാണ് സെപ്റ്റംബർ മുപ്പത് വരെ തീയതി നീട്ടിയിരിക്കുന്നത്. ഇതുവരെ പൂർത്തിയാക്കാത്തവർക്കും പൂർത്തിയാക്കിയവർക്കും ഇന്ന് മുതൽ വിതരണം ചെയ്യുന്ന ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമെങ്കിലും സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തിയാകാത്തവർക്കും തുടർന്നങ്ങോട്ടുള്ള പെൻഷൻ മുടങ്ങുന്നതായിരിക്കും. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് അത് എത്രയും വേഗം പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഗുഡ് ബൈ.